കഥകൾ പറഞ്ഞും കരളു പകുത്തും തമ്മിൽ തണലായി നിന്നിടാം. കഥകൾ പറഞ്ഞും കരളു പകുത്തും കുടുംബശ്രീ അംഗങ്ങൾ തമ്മിൽ തമ്മിൽ തണലായി നിൽക്കുന്നതോടൊപ്പം ഈ കേരള സമൂഹത്തിനാകെ തണലായി കുടുംബശ്രീക്ക് മാറാൻ കഴിയട്ടെ. കാൽനൂറ്റാണ്ട് പിന്നിട്ട കുടുംബശ്രീ വൈവിധ്യമാർന്ന ഈ പ്രവർത്തനങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒന്നാണ് കെ 4 കെയർ. പുതിയ ഒരു ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നതിന് തുടക്കമായിരിക്കുന്നത്. കുടുംബശ്രീയുടെ ഏറ്റവും പുതിയ ചുവടുവെപ്പായ കെ 4 കെയറിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനവും സന്തോഷപൂർവ്വം നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്.